ഹായ് ഡിയേഴ്സ്, അപ്പോൾ 14-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പറയത്തക്ക കാര്യമായിട്ടുള്ള ഒരു വിശേഷം ഇല്ല കേട്ടോ, സാധാരണ ഐറ്റംസ് മാത്രമേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടിരിക്കുമായിരുന്നു. കാരണം ഇന്ന് കാര്യമായിട്ട് സ്പെഷ്യലൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച ദിവസമാണ്. വിചാരിച്ച ദിവസമൊന്നുമല്ല, ഇന്നൊന്നും ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇടിയപ്പം മുട്ട റോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ കുറച്ച് ദിവസം മുന്നേ, ഒരു 2 ദിവസം മുന്നേ ആണെന്ന് തോന്നുന്നു, ഉമ്മി ഇവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. ഉമ്മി എന്ന് പറഞ്ഞാൽ ഇക്കാൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഉമ്മി ഇവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, kaypola നല്ല ടേസ്റ്റാണെന്ന് ആൻറ്റിയൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഞാനും എടുത്ത് ചോദിച്ചു, നമ്മൾ മുമ്പ് ഒരിക്കൽ kaypola കഴിച്ചപ്പോൾ ഉമ്മിക്കല്ലേ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞത്. ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ മുട്ടേൻ്റെ ടേസ്റ്റ്. ആ ഒരു മുട്ടയും മധുരവും കൂടെ വരുമ്പോഴത്തേക്കിന് ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അതുപോലെ മുട്ടേൻ്റെ ഫില്ലിംഗ് ഉള്ളതൊന്നും ഇവിടെ അങ്ങനെ പോകില്ല കേട്ടോ. മുട്ടേൻ്റെ ഫില്ലിങ് മീൻസ് മധുരമുള്ള സംഭവങ്ങൾ, ഉന്നക്കായ്ക്കകത്തൊക്കെ മുട്ട വെച്ചിട്ട് ഉണ്ടാക്കൂലേ, അതൊന്നും ഇവിടെ പോവില്ല കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ ഈ വക ഐറ്റംസ് ഒന്നും പരീക്ഷിക്കാറില്ല. അതായത് മുട്ടയുടെ ടേസ്റ്റ് വരുന്ന സാധനം, മുട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഉമ്മിക്ക് അതിൻ്റെ മണം പോലും അടുത്തു കൂടെ പോകുന്ന ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഉമ്മി വളരെ ശ്രദ്ധിച്ചിട്ടാണ് മുട്ടേൻ്റെ വിഷയത്തിൽ കൈകാര്യം ചെയ്യുന്നത്. അതായത് നമ്മൾ പിടിയപ്പൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും മുട്ട അടിയിലിട്ടിട്ട് പുഴുങ്ങൂലേ, മിക്കവാറും ആളുകൾ ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ ഉമ്മി അതുപോലെ സമ്മതിക്കില്ല കേട്ടോ. ഉമ്മിക്ക് അതൊന്നും ഇഷ്ടമല്ല. അതുപോലെ മുട്ട എടുത്ത പാത്രമാണെങ്കിൽ അത് അപ്പം തന്നെ വേറെ തന്നെ മാറ്റിയിട്ട് കഴുകണം. അങ്ങനെ അപ്പം തന്നെ വെള്ളം ഒഴിച്ച് മാറ്റി നമ്മൾ വേറെ പാത്രത്തിൻ്റെ കൂടെ ആക്കാണ്ട് കഴുകണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉമ്മിക്ക് മുട്ടേൻ്റെ കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ ആ ആൾ കായ്പോളേൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഉമ്മീനെ കൊണ്ട് ഞാൻ kaypola തീറ്റിച്ചിട്ടേ അടങ്ങുള്ളൂ, ഞാൻ kaypola ഉണ്ടാക്കുമെന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞു, എന്നെ ഉദ്ദേശിച്ചിട്ട് ഉണ്ടാക്കണ്ട, പിന്നെ ചിലപ്പോൾ ഞാൻ കഴിച്ചില്ലെങ്കിലോ. അപ്പം ഞാൻ പറഞ്ഞു, കഴിച്ചില്ലെങ്കിൽ തല്ലി കഴിപ്പിക്കും ഞാൻ എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ kaypola ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതുപോലെ മുട്ടേൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് kaypola കഴിക്കുകയും വേണം, എങ്കിലും മുട്ടേൻ്റെ ടേസ്റ്റ് അധികം വരാനും പാടില്ല, ടേസ്റ്റ് അധികം എന്നല്ല ഒട്ടുമേ വരാനും പാടില്ല, എങ്കിലും നല്ല കിടിലൻ ടേസ്റ്റായിട്ട് കിട്ടുകയും വേണം. അപ്പോൾ അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മുട്ട റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സിമ്പിളാണ്, സവാളയൊക്കെ നല്ല പോലെ വഴറ്റണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ സാധാരണ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, പെരുംജീരകപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം വരട്ടിയെടുക്കും. അതിൽ നിന്ന് ഇക്കാക്കുള്ളത് ദാ ഇതുപോലെ, ഇക്കാക്ക് ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള റോസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ അത് കാരണം ഇക്കാക്ക് ശകലം വെള്ളം ഒഴിച്ചിട്ട് ഡ്രൈ ആക്കി തന്നെ എടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. ബാക്കി ഞങ്ങൾക്കൊക്കെ കുറച്ച് ചാറ് വേണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചില ദിവസമൊക്കെ ഉള്ളൂ കേട്ടോ ഇക്കാക്ക് ഇതുപോലെ സ്പെഷ്യലായിട്ട് എടുത്ത് മാറ്റിയിട്ട് ഉണ്ടാക്കുന്നത്, സമയമുള്ള ദിവസങ്ങളിലാണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ എല്ലാവർക്കും കൂടെ ഒരുപോലെ എടുക്കുകയുള്ളൂ. പക്ഷേ ചില ദിവസം ഇക്ക പ്രത്യേകം പറയാറുണ്ട്, എനിക്ക് സാധാരണ മറ്റേത് മതി, ഒത്തിരി വെള്ളമാക്കിയത് വേണ്ട, ഡ്രൈ ആയിട്ടുള്ളത് മതിയെന്ന്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്കിനും മാത്രം ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ട് എടുത്ത് വെക്കും. അതാണ് ഇക്കാക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത് വെക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ട് കൂട്ടരുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ കായ്പോളയിലേക്ക് കടക്കാം. എന്തായാലും ഉമ്മിക്ക് ഇത് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഏത്തപ്പഴം നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത ഏത്തപ്പഴം നമ്മൾ ഈ നെയ്യിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഏത്തപ്പഴ ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം നമ്മൾ kaypolaക്ക് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ 1-2 പ്രാവശ്യം പല സ്ഥലത്തും നോമ്പ് തുറക്കി പോയപ്പോഴത്തേക്കിനും kaypola ഉണ്ടായിരുന്നു. ഇവിടെ ഒരു മനുഷ്യനത് തൊടൂല കേട്ടോ, ഈ മുട്ടേൻ്റെ മണം മുട്ടേൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാരണമാണ്. പക്ഷേ ഇത് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇക്കാക്കും ഉമ്മിക്കും. ഇക്കായും ഉമ്മിയുമാണ് പ്രധാനമായിട്ടും കേട്ടോ. ഈ ഹാദും അതെ, ഇങ്ങനത്തെ മുട്ടേൻ്റെ ടേസ്റ്റ് വന്നു കഴിഞ്ഞാലൊന്നും കഴിക്കുകയൊന്നുമില്ല. അല്ലാതെ ഇപ്പം എരിവുള്ളതാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അത്രയും കഴിച്ചോളും. അപ്പോൾ ഇത് നമ്മൾ ഇതെല്ലാം ഒന്ന് വാട്ടാൻ വേണ്ടിയിട്ട് ഇട്ടു. അതിനുശേഷം രണ്ടേ രണ്ട് മുട്ടയാണ് നമ്മൾ എടുക്കുന്നത്. അതിലേക്കൊരു 4 ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4-5 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂണ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 2 വലിയ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള കൂട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ, 2-2.5 ടേബിൾ സ്പൂണോളം എടുക്കാം കേട്ടോ. പിന്നെ ഒരു 1/4 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക. കുറച്ചെന്ന് വെച്ചാൽ ഒരു 2 നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മിക്സിയുടെ ഒന്നിലിട്ടിട്ട് ഒരു 3 മിനിറ്റ് അടിച്ചെടുത്താൽ മതിയേ. അങ്ങനെ നമ്മൾ അടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും നമ്മൾ ഏത്തപ്പഴമൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം അതേ പാത്രത്തിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കിസ്മിസ് ഇല്ലാത്തത് കാരണം ഞാൻ ഉണക്കമുന്തിരി, കറുത്ത മുന്തിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ആക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തേങ്ങയാണ്. അപ്പം മൂന്നും മൂന്നായിട്ടാണ് കേട്ടോ ഞാൻ വഴറ്റി മാറ്റി വെക്കുന്നത്. അപ്പോൾ അത് അണ്ടിപ്പരിപ്പും നമ്മളുടെ ഉണക്കമുന്തിരിയും റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ട് അതിൽ ആ എണ്ണയിലേക്ക് തന്നെ, ആ ഒരു നെയ്യിലേക്ക് തന്നെ കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല കിടിലൻ ടേസ്റ്റാണ്. അധികം മുട്ട എടുക്കുകയും വേണ്ട, അതുപോലെ മുട്ടേൻ്റെ മണമോ കാര്യങ്ങളോ ഒന്നും വരില്ല കേട്ടോ. വാനില എസൻസും കാര്യങ്ങളൊന്നും ഒഴിച്ചില്ലെങ്കിൽ പോലും നല്ല കിടിലനായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു 2 ഏത്തപ്പഴം നമ്മൾ ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ അതിനകത്ത് പകുതി ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. പകുതി നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഒരുപാട് നേരം വറുക്കണ്ട, ഒരു 4 മിനിറ്റൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിൽ വറുത്തെടുത്താൽ മതി കേട്ടോ നെയ്യിൽ. അപ്പോൾ അതും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് വീണ്ടും അതേ പാത്രത്തിൽ തന്നെ, ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. അതേ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ പാത്രം നല്ലോണം ചൂടായതാണ്. അത് നമ്മൾ അതിൻ്റെ അടിയിൽ മറ്റൊരു പാത്രം കൂടി വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നെയ്യൊക്കെ തടവി കഴിഞ്ഞതിന് ശേഷം നമ്മൾ താഴത്തെ പാത്രം നല്ലോണം ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൊത്തത്തിലൊന്ന് എല്ലാം ഒരേപോലത്തെ രീതിയിലൊന്ന് പരത്തി കൊടുക്കാം.
അപ്പോൾ ഞങ്ങൾ കഴിച്ച kaypolൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. മുട്ടേൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് ചിലപ്പോൾ ഇല്ലാത്തവരുണ്ടാക്കുന്നവരുണ്ടാവാം. എന്തായാലും ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നമ്മളിതാ എല്ലായിടത്തേക്കും ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കാഷ്നട്ടും റൈസൻസും ഒക്കെ നമുക്കിതിൻ്റെ പുറത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇനി നമ്മളിത് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 8 to 10 minute നമുക്ക് ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ പാത്രം അടിയിരിക്കുന്ന പാത്രമൊക്കെ നന്നായിട്ട് ചൂടായതാണ്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് നന്നായിട്ട് ആക്കി കൊടുക്കാം. അതിനുശേഷം ഈ നമ്മുടെ ഈ ഒരു എന്താ ഈ ഭാഗം കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇങ്ങനെ വിട്ട് വരുന്നൊരു രീതിയിൽ, അതായത് അടിഭാഗം നന്നായിട്ട് കുക്കായി എന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സൈഡൊക്കെ ഒന്നങ്ങ് വിടിയിപ്പിച്ച് കൊടുത്തതിന് ശേഷം താഴത്ത് വെച്ചിട്ടുള്ള നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഞാനൊരു അല്പം നെയ്യും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തേക്കും നന്നായിട്ടൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ ആക്കിയിട്ടുള്ള ആ ഒരു പോളേൻ്റെ മിക്സ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഒരു 5-6 മിനിറ്റ് അടച്ച് വെച്ച് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നമുക്കിതാ ഈ ഒരു എന്താ തണ്ണിമത്തനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് മഞ്ഞ തണ്ണിമത്തനാണ് കേട്ടോ. ശരിക്കും മറ്റേ തണ്ണിമത്തനെക്കാളിലും നല്ല രസമാണ് കേട്ടോ ഇത് കഴിക്കാൻ. വേറൊന്നുമല്ല, ഭയങ്കര വെള്ളമാണ്. മറ്റേതിനേക്കാളിലും ഇങ്ങനെ ഭയങ്കരമായിട്ട് വെള്ളം. നമുക്ക് നോമ്പ് പിടിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇത് കഴിക്കുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും കേട്ടോ. ശരിക്കും മധുരമൊക്കെ കുറവായിരുന്നു, എന്നാൽ പോലും ഇത് കഴിക്കുന്ന സമയത്ത് ഭയങ്കര കുളിർമയാണ്. അത്രയും വെള്ളമുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഇത് ആക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാവരും പൈനാപ്പിളാണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം എല്ലാവരും പൈനാപ്പിളാണെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം ഇത് എടുത്ത് കഴിച്ചത്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് പിന്നെ തണ്ണിമത്തനാണെന്ന് മനസ്സിലായതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇക്കായും വാപ്പിയും രണ്ടുപേരും. ഉമ്മയ്ക്ക് പിന്നെ അറിയായിരുന്നു ഇത് തണ്ണിമത്തൻ നമ്മൾ ചെത്തുമ്പോൾ കാണുമല്ലോ. വാപ്പിയും ഇക്കായും രണ്ടുപേരും ഇതെടുത്തപ്പോഴത്തേക്കിന് അയ്യോ പൈനാപ്പിൾ അല്ലല്ലേ എന്നും വിചാരിച്ചിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും തണ്ണിമത്തനെ നമ്മൾ അരിഞ്ഞു വെച്ചു. ഇന്നിപ്പോൾ വേറെ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ തണ്ണിമത്തനിതും പിന്നെ എന്താ kaypolയും എന്താ ജ്യൂസും മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ജ്യൂസ് ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നത് ആപ്പിൾ ജ്യൂസ് ആയിരുന്നു കേട്ടോ. പിന്നെ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ചായ, മുട്ട റോസ്റ്റ്, ഇടിയപ്പം ഇത്രയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കെന്താ നമ്മളിന്ന് പൊരിക്കടിയൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ദാ ലൈലാത്ത കൊണ്ടുവന്നിരിക്കുന്നു 3 ടൈപ്പ് പൊരിക്കടി. സമൂസ, കട്ട്ലറ്റ്, ഉന്നക്കായ, ഇത് മൂന്നുമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവർക്കിന്ന് നോമ്പ് തുറ ഉണ്ടായിരുന്നു ലൈലാത്താൻ്റെ വീട്ടിൽ. അപ്പോൾ സ്നാക്സൊക്കെ അവിടെ നിന്ന് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പൊരിക്കടി വേണ്ടാന്ന് വിചാരിച്ചെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ ഐറ്റംസൊക്കെ ഇങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമുക്കിനി kaypolയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റാണ്, നല്ല സ്വീറ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ kaypola ഇഷ്ടമാണോ ഇല്ലേ, അതുപോലെ ഈ മുട്ടേൻ്റെ ടേസ്റ്റ് വരുന്ന ഐറ്റംസ് ഇഷ്ടമാണോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇവിടെ കേക്കാണെങ്കിൽ പോലും ആ ഒരു മുട്ടേൻ്റെ ടേസ്റ്റ് മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ ആർക്കും ഇവിടെ പറ്റൂല കേട്ടോ. പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിലൊക്കെ അതെ. പിന്നെ വാനില എസൻസ് ഒഴിക്കുന്നവരുണ്ട്, പക്ഷേ ഇതിന് അതൊന്നും വേണ്ട. ഇതുപോലെ സിമ്പിളായിട്ട് അങ്ങ് ഉണ്ടാക്കി എടുത്താൽ മതി. ബേക്കിംഗ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ.
പിന്നെ kaypola ഇങ്ങനെ ഉണ്ടാക്കിയതിന്റെ സന്തോഷം, അമ്മായിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സന്തോഷം രണ്ടും കൂടിയായിരുന്നു കേട്ടോ എനിക്ക്. ഉമ്മ ഇഷ്ടമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. മുട്ടേന്റെ മണമില്ല, kaypola കിട്ടുകയും ചെയ്തു. പിന്നെ അമ്മായിയമ്മമാരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണമെന്നാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye.